ഹൈസ്കൂൾ ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി മറ്റത്തൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ജലസാക്ഷരതാ യജ്ഞം ശ്രദ്ധേയമാകുന്നു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു പഞ്ചായത്തിൽ മുഴുവൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ നീന്തൽ പരിശീലന പരിപാടി നടപ്പാക്കുന്നത്.
മുങ്ങിമരണങ്ങൾ നിത്യസംഭവമാകുന്ന പശ്ചാത്തലത്തിലാണ് കൗമാരപ്രായക്കാരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നീന്തൽ പരിശീലനം നൽകാൻ മറ്റത്തൂർ പഞ്ചായത്ത് തീരുമാനിച്ചത്. നീന്തൽ അറിയാത്തതുകൊണ്ട് മാത്രം നിരവധി മുങ്ങിമരണങ്ങൾ സംഭവിച്ചിട്ടുള്ള പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തം ആവർത്തിക്കപ്പെടരുതെന്ന ദൃഢനിശ്ചയമായിരുന്നു ഇതിന് പിന്നിലെന്ന് മറ്റത്തൂർ പഞ്ചായത്ത് വികസന standing committee chairman P S Prashanth പറഞ്ഞു.
കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് ആദ്യമായിട്ട് ഈ പദ്ധതി പഞ്ചായത്ത് നടപ്പിലാക്കിയത്. അന്ന് പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമാണ് നമുക്ക് ഈ പരിശീലന പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. ഈ സാമ്പത്തിക വർഷം നമ്മൾ ഈ പദ്ധതി ഒന്നും കൂടി വിപുലീകരിച്ച് മറ്റത്തൂർ പഞ്ചായത്തിലെ എല്ലാ ഹൈസ്കൂളിലെയും എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മൾ ഈ പരിശീലന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി നിലയില്ലാത്ത വെള്ളത്തിൽ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ആളൂർ കൊമ്പിടി സ്വദേശിയായ എം എസ് ഹരിലാലിനെയാണ് ഈ ഭാരിച്ച ദൗത്യം പഞ്ചായത്ത് ഏൽപ്പിച്ചത്. പഞ്ചായത്തിലെ അഞ്ച് ഹൈസ്കൂളുകളിൽ നിന്നുള്ള എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആയിരത്തിലേറെ വിദ്യാർത്ഥികൾക്ക് ജലസാക്ഷരത പകർന്ന് അവരെ ആഴമുള്ള കുളങ്ങളിൽ അനായാസം നീന്താൻ പ്രാപ്തരാക്കുന്ന പരിശീലന പരിപാടിക്ക് കഴിഞ്ഞ മാസമാണ് തുടക്കം കുറിച്ചത്. ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തോട് ചേർന്നുള്ള വിശാലമായ കുളമാണ് ഇതിനുള്ള പരിശീലന വേദിയായി തിരഞ്ഞെടുത്തത്. ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും ഊഴമനുസരിച്ച് കുട്ടികൾ ഇവിടെയെത്തി നീന്തൽ പരിശീലനം നേടുന്നു. ശനി ഞായർ ഒഴിച്ചുള്ള ദിവസങ്ങളിൽ രാവിലെ ആറേമുക്കാൽ മുതൽ ഏഴേമുക്കാൽ വരെയുള്ള ഒരു മണിക്കൂറാണ് പരിശീലന സമയം. ഹരിലാലിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ പരിശീലക സംഘമാണ് കുട്ടികളെ നിലയില്ലാത്ത വെള്ളത്തിൽ നീന്താൻ പ്രാപ്തരാക്കുന്നത്. ഒരു Sports ഇനമായല്ല, ജീവൻ രക്ഷാ മാർഗമെന്ന നിലയ്ക്കാണ് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ആയിരക്കണക്കിന് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചിട്ടുള്ള ഹരിലാൽ പറയുന്നു.
ഞങ്ങൾ ഈ നീന്തൽ പരിശീലനം നടത്തുന്നത് ഒരു Sports ഐറ്റമായിട്ടല്ല, ജീവൻ രക്ഷാ മാർഗമെന്ന നിലയിലാണ്. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
രണ്ട് ദിവസം കൊണ്ട് തന്നെ കുട്ടികൾ ഭയം വെടിഞ്ഞ് സ്വതന്ത്രമായി നീന്താൻ പഠിക്കുന്നുണ്ടെന്ന് പരിശീലക സംഘത്തിലുള്ള Moothakunnam Maliankara S N M സ്കൂളിലെ കായികാധ്യാപകൻ സേതുമാധവൻ പറഞ്ഞു.
ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം, കുട്ടികൾക്ക് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു മാർഗം കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. കുട്ടികളും പെൺകുട്ടികളും അതായത് രണ്ട് മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള പരിപാടി തുടരണം, കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം.
വീടിനുള്ളിലെ കുളിമുറിയിൽ മാത്രം കുളിച്ചു ശീലിച്ച തങ്ങൾക്ക് കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും ആർജിക്കാൻ നീന്തൽ പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് Kodali S N Vidyamandir central സ്കൂളിലെ വിദ്യാർത്ഥിനി ടി ടി കൃഷ്ണ പറയുന്നു.
ഈ നീന്തൽ പരിശീലനത്തിന് വരുന്നേക്കാളും മുമ്പ് ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ പോലും പേടിയായിരുന്നു. ഇപ്പോൾ നീന്തൽ പരിശീലനത്തിന് ശേഷം വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല ധൈര്യമുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് ചാടാനും ഇത് ഇത് ഞങ്ങൾക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു പരിശീലനമായി തോന്നി. കാരണം ഇനിയിപ്പോൾ വെള്ളപ്പൊക്കം ഇപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ പെട്ടാൽ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ധൈര്യമായി.
ആഴമേറിയ കുളത്തിൽ ആദ്യം റബ്ബർ ട്യൂബിന്റെ സഹായത്തോടെയും പിന്നീട് സ്വതന്ത്രമായും നീന്തുന്ന വിദ്യാർത്ഥികൾ ആവേശപൂർവമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം മറ്റത്തൂർ പഞ്ചായത്തിലെ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചിരുന്നു. T C V Kodakara.